വനം വകുപ്പിനെതിരെ ജനരോഷം ആളിക്കത്തുന്നു. ഈ വർഷം മാത്രം കർഷകരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി ദേഹങ്ങളാണ് ഉപ്പുതറ മേഖലയിൽ കാട്ടാന നശിപ്പിച്ചിരിക്കുന്നത്. പ്രദേശത്ത് ഹാങ്ങിങ് ഫെൻസിംഗിന്റെ നിർമ്മാണത്തിന് ടെൻഡർ നൽകി രണ്ടര വർഷം കഴിഞ്ഞിട്ടും നടപടിയില്ല. കാട്ടാന ശല്യത്തിനെതിരെ വനംവകുപ്പ് ഓഫീസ് ഉപരോധമടക്കം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് കർഷകർ.
ഉപ്പുതറ പഞ്ചായത്തിലെ വളകോട് പാലക്കാവ് മുത്തമ്പടി പ്രദേശത്ത് തുടർച്ചയായി കാട്ടാന ശല്യം രൂക്ഷമായിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. എന്നാൽ ഇതിനെതിരെ കാര്യമായ ഒരു നടപടിയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടില്ല. കർഷകരുടെ വീട്ടുമുറ്റത്ത് വരെ കാട്ടാന എത്തിയിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറക്കത്തിലാണ്. കർഷകരുടെ ജീവന് തന്നെ ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. ഈ നില തുടർന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വഴി തടയുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകി.
വനംവകുപ്പ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെന്നല്ലാതെ പറയാൻ നിവർത്തില്ല. നിരന്തരമായിട്ട് അവരോട് പറയുകയും ഇതൊന്നും ചെയ്തു തരാത്ത രീതിയിൽ ഇവർക്കിത് മതി, ഞങ്ങളുടെ പിള്ളേരെല്ലാം സേഫായിട്ടാണ് താമസിക്കുന്നത്, ഈ പാവങ്ങൾ അനുഭവിച്ചോട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ ഇവിടെ കയറാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇത്തരത്തിലുള്ള നിരുത്സാഹപരമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ വരില്ല. അതിനുറപ്പാണ് ഞങ്ങൾക്ക്. ഈ നാട്ടുകാരെ ഞങ്ങൾ സംഘടിപ്പിക്കും, നാട്ടുകാരെ സംഘടിപ്പിച്ച് പ്രതിരോധം തീർക്കും. വന്യജീവികളുടെ ആക്രമണം തടയുക എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രദേശത്ത് ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിട്ട് വർഷം രണ്ടര കഴിഞ്ഞു. എന്നാൽ കരാർ എഴുതിയാൽ മുത്തമ്പടി ഭാഗത്ത് നൂറ് മീറ്റർ മാത്രം അടിക്കാടുകൾ വെട്ടുകയും വളരെ കുറച്ച് പോസ്റ്റുകൾ സ്ഥാപിക്കാൻ കോൺക്രീറ്റ് ചെയ്തതും മാത്രമാണ് പുരോഗതി ഉണ്ടായത്.
ഇരുപതോളം കുടുംബങ്ങളിൽ കുടുംബങ്ങൾ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആനകൾ വരികയുണ്ടായി. അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എട്ട് കിലോമീറ്റർ ഹാങ്ങിങ് ഫെൻസിങ് ചെയ്യാൻ വേണ്ടി പോലീസ് സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ടെൻഡർ എടുത്തിട്ടുള്ളതാണ്. ഈ ടെൻഡർ രണ്ടര വർഷക്കാലമായി പേപ്പർ വർക്കിൽ മാത്രം ഒതുങ്ങി പോവുകയാണ്. നിലവിൽ ഇപ്പോൾ അവർ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ ഒന്നര രണ്ടര വർഷ കാലയളവിൽ ചെയ്തേക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതോടൊപ്പം തന്നെ ഇവിടെ സ്വസ്ഥമായി ജീവിക്കാനുള്ള അന്തരീക്ഷവും ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് വനം വകുപ്പിൻ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് പ്രത്യേകം പറയാനുള്ളത്.
എട്ട് മീറ്റർ ദൂരത്ത് ഫെൻസിംഗ് നിർമ്മിക്കാൻ അടിക്കാട് വെട്ടി നീക്കുക പോലും ഉണ്ടായിട്ടില്ല. ഈ അവസ്ഥയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷണവുമില്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. വനം വകുപ്പിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ ശക്തമായ സമരം നടത്താൻ ഒരുങ്ങുകയാണ് മുത്തമ്പടി നിവാസികൾ. Idukki vision news, Upputhara.